Hi all, welcome to Football Arena. 2022-ലെ ഖത്തർ വേൾഡ് കപ്പിൽ പുറത്തായതിന് പിന്നാലെ ബ്രസീലിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും Tite പടിയിറങ്ങിയിരുന്നു. അതിനുശേഷം പല പരിശീലകരെയും ബ്രസീലിന് പരീക്ഷിക്കേണ്ടി വന്നു. കാരണം Brazil മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ഇക്കാലയളവിൽ ആകെ 4 പരിശീലകർ വന്നു എന്നുള്ളതാണ് വസ്തുത. ഫെർണാണ്ടോ ഡിനിസ്, റാമോൺ മെനസസ്, അതുപോലെ തന്നെ ഡൊറിവാൽ ജൂനിയർ എന്നിവർക്കൊക്കെ സ്ഥാനം നഷ്ടമായിരുന്നു. ഇപ്പോൾ കാർലോ Ancelotti യാണ് ബ്രസീലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും 2022-ലെ World Cup ഇന് ശേഷം ബ്രസീലിന്റെ പ്രകടനം വളരെ ദയനീയമായിരുന്നു. അത് ഇപ്പോഴും തുടരുകയാണ്. എന്തെന്നാൽ ഇന്നത്തെ മത്സരത്തിൽ Bolivia യോട് ബ്രസീലിന് ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന് ശേഷം ആകെ 29 മത്സരങ്ങൾ Brazil കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് 12 വിജയങ്ങൾ മാത്രമാണ് ബ്രസീലിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ബ്രസീലിനെ പോലെയുള്ള ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് മോശം കണക്ക് തന്നെയാണ്. 9 സമനിലകൾ, 8 തോൽവികൾ ബ്രസീലിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. 51.7% മാത്രമാണ് ബ്രസീലിന്റെ ഒരു വിജയ ശതമാനമായി കൊണ്ടുവരുന്നത്. അതായത് കേവലം പകുതി മാത്രമാണ് ബ്രസീലിന്റെ ഒരു വിജയ ശതമാനം. 44 ഗോളുകളാണ് Brazil നേടിയിട്ടുള്ളത്. അതായത് ശരാശരി ഒരു മത്സരത്തിൽ 1.52 ഗോളുകൾ വീതം. അതേസമയം 32 ഗോളുകൾ ബ്രസീലിന് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് ശരാശരി ഓരോ മത്സരത്തിലും 1.10 വീതം ഗോളുകൾ ബ്രസീലിന് വഴങ്ങേണ്ടി വരുന്നു. വളരെ മോശം പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത് എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. കാർലോ Ancelotti വന്നതിന് ശേഷം ബ്രസീലിയൻ ടീമിന് പുരോഗതി ഉണ്ടായിരുന്നു. ആദ്യത്തെ 3 മത്സരങ്ങളിൽ ഒരു ഗോൾ പോലും ബ്രസീലിന് വഴങ്ങേണ്ടി വന്നിരുന്നില്ല. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ Bolivia യോട് ബ്രസീലിന് ഒരു ഗോൾ വഴങ്ങേണ്ടി വരികയായിരുന്നു. ഏതായാലും ഇനിയുള്ള സൗഹൃദ മത്സരങ്ങളിൽ നല്ല രൂപത്തിൽ Ancelotti ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.